പിള്ളേർ വരില്ല. ഞാൻ ആരോടും പറയാണ്ട് സഹിച്ചു പിടിച്ചിരിക്കാണ് ഇവിടെ. സത്യം എന്റെ കൊച്ചെ, ഇവനൊന്ന് ചത്ത് കിട്ടിയെങ്കിൽ സമാധാനം. അത്രയ്ക്ക് നല്ല രാത്രി ഇവിടെ കിടന്ന് ഞാൻ മിണ്ടൂല. എന്താ പറയാ, എനിക്ക് 65 വയസ്സായി, 65 അല്ല 66ആയി.
66ആയി.
എന്നിട്ട് ഇവൻ എന്നെ എടുത്തിട്ട് അടിക്കും. ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിലെ ഞാൻ മാന്യം മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവൻ ഈ കാണുന്ന ഒരു മോനൊന്നുമല്ല. നിങ്ങൾ ഈ നല്ല ചെറുക്കൻ കണ്ട നല്ല സൗന്ദര്യം എല്ലാം ഉണ്ട് കൊച്ചെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വായ അങ്ങോട്ട് തുറന്നാണ്ടല്ലേ പെലാട്ട് തെറി വിളിക്കുള്ളൂ എന്നെ.
ഉം.
നമസ്കാരം. സ്വന്തം മകൻ ചത്ത് കിട്ടിയാൽ മതി എന്ന് പറയുന്ന കലാമണ്ഡലം സത്യഭാമയുടേത് എന്ന് പറയപ്പെടുന്ന ഒരു ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റ മകൻ അനൂപിനെ കൊണ്ട് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ് എന്നും അവൻ മുഴുക്കുടിയനാണ് എന്നും സത്യഭാമ ഈ ഓഡിയോയിൽ പറയുന്നു. RLV രാമകൃഷ്ണനെതിരെ വിവാദ പരാമർശം നടത്തിയ സത്യഭാമയ്ക്കെതിരെ ഇതിനോടകം തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം കേസെടുത്തിട്ടുണ്ട്. മരുമകൾ ഇവർക്കും മകനുമെതിരെ കൊടുത്ത സ്ത്രീധന പീഡന കേസും ഇതിനോടൊപ്പം വീണ്ടും ചർച്ചയാവുകയുമുണ്ടായി. സത്യഭാമയുടെ മകന്റെ ഭാര്യയുടെ പരാതിയിൽ 2022 തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. സത്യഭാമ മാനസിക ശാരീരിക പീഡനത്തിന് ഇരയാക്കിയെന്ന് പരാതിക്കാരി ആരോപിക്കുന്നു. 2022 സെപ്റ്റംബറിലാണ് പരാതിക്കാരിയും സത്യഭാമയുടെ മകനും വിവാഹിതരാകുന്നത്. വിവാഹ സമയത്ത് സ്ത്രീധനമായി നൽകിയ 35 പവൻ സ്വർണ്ണാഭരണങ്ങൾ ഊരി വാങ്ങിയെന്നും കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ട് മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. 10 ലക്ഷം രൂപ മാതാപിതാക്കളിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരണമെന്നും ഒപ്പം പരാതിക്കാരിയുടെ വീടും സ്ഥലവും മകന്റെ പേരിൽ എഴുതി നൽകണമെന്നും നിരന്തരമായി ആവശ്യപ്പെട്ടു. വീട് എഴുതി നൽകിയ ശേഷം മാത്രം തിരികെ വീട്ടിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവിട്ടു. മാതാപിതാക്കളോടൊപ്പം തിരികെ എത്തിയ പരാതിക്കാരിയുടെ താലി വലിച്ചു പൊട്ടിക്കുകയും മുഖത്ത് കൈ ചുരുട്ടി ഇടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. കൂടെ വന്ന മാതാപിതാക്കളെയും ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നിങ്ങനെയുള്ള കുറ്റങ്ങളാണ് പരാതിയിൽ ആരോപിക്കുന്നത്. തുടർന്ന് സത്യഭാമയ്ക്കും മകനുമെതിരെ കേസെടുക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഈ മകനെതിരെ സത്യഭാമ തന്നെ പറയുന്ന കാര്യങ്ങൾ കൂടി പുറത്തു വന്നതോടെ കാര്യങ്ങൾ വീണ്ടും കൈവിട്ടു പോകുകയാണ്.
പിള്ളേർ വരില്ല. ഞാൻ ആരോടും പറയാണ്ട് സഹിച്ചു പിടിച്ചിരിക്കാണ് ഇവിടെ. സത്യം എന്റെ കൊച്ചെ, ഇവനൊന്ന് ചത്ത് കിട്ടിയെങ്കിൽ സമാധാനം. അത്രയ്ക്ക് നല്ല രാത്രി ഇവിടെ കിടന്ന് ഞാൻ മിണ്ടൂല. എന്താ പറയാ, എനിക്ക് 65 വയസ്സായി, 65 അല്ല 66ആയി.
66ആയി.
എന്നിട്ട് ഇവൻ എന്നെ എടുത്തിട്ട് അടിക്കും. ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിലെ ഞാൻ മാന്യം മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവൻ ഈ കാണുന്ന ഒരു മോനൊന്നുമല്ല. നിങ്ങൾ ഈ നല്ല ചെറുക്കൻ കണ്ട നല്ല സൗന്ദര്യം എല്ലാം ഉണ്ട് കൊച്ചെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വായ അങ്ങോട്ട് തുറന്നാണ്ടല്ലേ പെലാട്ട് തെറി വിളിക്കുള്ളൂ എന്നെ.
ഉം.
നമുക്കിവിടെ ആരായിരിക്കണത്? ഞാൻ മാത്രമേ ഉള്ളൂ, ഒരു മോനേ ഉള്ളൂ എന്റെ കൊച്ചെ.
അതെ.
ഞാൻ അനുഭവിക്കാവുന്നതിന്റെ അങ്ങ് അറ്റായി. ഈ പട്ടി നായിന്റെ മോൾ. ഇവനെ നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാത്തോണ്ടാ. ഇവനൊന്നും അങ്ങനെയൊന്നും ഒരു പെണ്ണിനെ അവന്റെ അടുത്ത് ഇവന് ജീവിക്കാൻ പറ്റൂല.
ആ.
ഇവന്റെ സ്വഭാവം, ഞാൻ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്, അറിയോ? ഞാൻ 10, 100, 200 പിള്ളേരെ പഠിപ്പിക്കുന്ന കലാമണ്ഡലം സത്യഭാമ എന്നാണ് എന്റെ പേര്. കൊച്ചെന്നെ അന്വേഷിച്ചോ, എന്റെ യൂട്യൂബ് സെർച്ച് ചെയ്തോ, അല്ലെങ്കിൽ എന്നെ ഈ പരിസരത്ത് വന്ന് അന്വേഷിക്കും.
അറിയാമേ.
എന്നെ ഈ പോലീസുകാർ വിളിച്ച് ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെ വിളിക്കണ്ട, എന്നെ നിങ്ങൾ വിളിക്കണ്ട, ഞാനിവിടെ തീ തിന്നിരിക്കുന്ന ഒരു അമ്മയാണ്, അറിയോ? ഇവനെ കരുതി ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിൽ ഞാൻ മാന്യ മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഞാൻ എന്നെ കൊല്ലണം ഇവൻ. എല്ലാ സ്വത്തും പണങ്ങളും വീടെല്ലാം എന്റെ പേർക്കാ. ഇവനെ ഞാൻ എന്തെന്ന് കൊടുത്താലേ ഇവൻ ജീവിക്കുള്ളൂ. കഴിപ്പിക്കണം, എന്റെ പട്ടി കല്യാണം കഴിപ്പിക്കും.
ഉം.
ഞാൻ ചെല്ലേ, ഞാൻ ജീവിച്ചിരിക്കും നടക്കില്ല. അവള് ഇനിയൊരു കെട്ടാ, രണ്ടെണ്ണൊക്കെ കെട്ടി കൊടുക്കും നമ്മൾ സാധാരണ വീടുകളിൽ.
ആഹ്. ആഹ്.
ഇനി കെട്ടാ. ഞാൻ പറഞ്ഞ നീ കെട്ടും വേണ്ട, നീ അപ്പൊ ഞാൻ എങ്ങനെ ജീവിക്കും, നീ എങ്ങനെ ജീവിച്ചോടാന്ന് പറഞ്ഞു. ഞാൻ തെണ്ടി നടന്ന് ജീവിക്കുന്നില്ല. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട് കുട്ടി ഇവിടെ. എല്ലാ 2-2.25 കോടിയുടെ ഒരു വീട്, 3 നില വീട്, സിറ്റിയില് നമ്മുടെ വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരെയുള്ളൂ സ്റ്റാച്യൂലോട്ട് സെക്രട്ടേറിയറ്റിലേക്ക്, അറിയോ?
ഉം.
സുഖമായിട്ട് ജീവിക്കാൻ കഴിവുള്ള ഒരു കുട്ടി. ചന്ന പിന്നായിട്ട് നാട്ടുകാരും കണ്ണി കണ്ട പെണ്ണുങ്ങളും അല്ലെങ്കിൽ കുറെ ആണുങ്ങൾ, നല്ല പയ്യന്മാരെന്നല്ല കുറഞ്ഞത്, തറ ടിക്കറ്റുകൾ, കുറെ കൂട്ടുകാരും, അതുപോലെ ഒരു പണിക്കും പോയില്ല.
ഉം.
എത്രയോ എന്റെ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കുന്ന ഒരുപാട് VIPസിന്റെ ആൾക്കാരുടെ കുട്ടികൾ, അവരുടെയൊക്കെ കെയർ ഓഫിൽ പല സ്ഥലത്ത് ജോലിക്ക് കൊണ്ടാക്കിയിട്ട് ഒരു സ്ഥലത്ത് അവൻ നിൽക്കൂല, ഒരു മാസം നിൽക്കും, അതിപ്പോ പോരും. പക്ഷെ ഇവിടെ എല്ലാത്തിനും സൗഭാഗ്യങ്ങളും എല്ലാ ഭക്ഷണത്തിന് ഭക്ഷണം, വണ്ടി. ഇവനെ കരുതിയിട്ട് ഞാൻ എന്റെ വണ്ടി വിറ്റു. അപ്പൊ ആലോചിച്ച് നോക്കിയേ, ഹോണ്ട സിറ്റി ഞാൻ വിറ്റ്. ദേഷ്യം വരും വണ്ടിയിലെടുത്തിട്ട് ഇടിക്കും.
ഉം.
ആ എനിക്കിപ്പോ എന്ത് വണ്ടി മേടിക്കാനും എന്റെ കയ്യിൽ കാശുണ്ട്. എന്നാ ഈ കുട്ടി അത് മനസ്സിലാക്കണില്ല കേട്ടോ. ആള് ശരിക്കും പറഞ്ഞ ശുദ്ധനാണ്.
അതാണ്.
പക്ഷെ ഇവനെ കുറെ കൂട്ടുകെട്ടുകളും കുറെ ഇതുപോലത്തെ കുറെ പെണ്ണുങ്ങളും.
ഉം.
ഇന്നലെ രാത്രി ഇവിടെ കിടന്നവൻ എന്നെ പറയാൻ ഇനി ഞാൻ മാന്യ മര്യാദ ലോകത്തുള്ള ഒരു ഇലക്ട്രീഷ്യൻ പയ്യൻ പണിക്ക് ഇവിടെ വരികയെന്ന് വെച്ചാൽ, എനിക്ക് 66 വയസ്സായ പയ്യൻ, ഒരു 10-28 വയസ്സായ ഒരു പയ്യൻ, നമ്മുടെ ഇലക്ട്രീഷ്യൻ വർക്കുന്ന ഒരു പയ്യനെ വിളിക്കും, സാനിറ്ററി വർക്കുന്ന ഒരു പയ്യനെ വിളിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പുറം പണിക്ക് വിളിക്കും.
ഉം. ആഹാ. ഓ.
ഇവിടെ ഏതാണുങ്ങൾ വന്നാലും എന്റെ ഇവനേക്കാളും ചെറുപ്പം, ഇവന് 42 വയസ്സായി, ഇവനേക്കാൾ ചെറിയ പയ്യന്മാർ വന്നാലും പിന്നെ എന്റെ അടുത്ത് വഴക്കൂടും പറയണ, ആ ഞാൻ കണ്ട്, ഞാൻ കണ്ട് നിങ്ങളൊക്കെ എനിക്കറിയാം, നിങ്ങളെ ഇപ്പൊ പറയണമെന്ന് ആലോചിച്ച് നോക്കിയേ.
മോനങ്ങ് മാറിക്കൊടുക്കും.
പക്ഷേ ഇതാണ് സ്വഭാവം. ഇവിടെ തീട്ടം കോരാ ഒരു പയ്യൻ വന്നാലും അവനെയും വെച്ച് എന്നെ പറയും.
സ്വന്തം മോൻ.
കേട്ട് കേട്ട് കേട്ടേ സഹി കേട്ടു. അപ്പൊ ഇവൻ ഒരു തരത്തിലൊരു കൊച്ചെ നന്നാവൂല. ഇവനെ അച്ചിരി കഴിവുള്ള ഒരു കുട്ടിയാണ്, ഈ കണ്ണി കണ്ട കോമഡികളും നടന്മാരെയൊക്കെ അനുകരിക്കുന്നത്. പക്ഷെ കയ്യിലിരിപ്പ് കൊള്ളൂല. ഈ 5 പൈസ ഇവന്റെ കയ്യിലില്ല, 5 പൈസ വിഷം മേടിച്ച് പിന്നെ അവന്റെ കയ്യിലില്ല. എല്ലാം ഞാൻ അതിന് രോമം മേടിക്കാൻ നേരം ഞാൻ കൊടുക്കണം ഇവനെ. നമ്മൾ ചോദിക്കുമല്ലോ, അവനെ പൈസ കിട്ടിയാ അമ്മയ്ക്ക് താടാ, നീ ജോലി ചെയ്ത് എനിക്ക് കൊണ്ടു തരേണ്ട പ്രായമായില്ലേ? എടി നീ കേട്ട, അപ്പൊ ഇവള് ഫോണിലുണ്ടേ, എടി നീ കേട്ടാ, ഈ തള്ളക്ക് പറയണവ തള്ളാന്ന്, ഈ തള്ളക്ക് ജട്ടി മേടിക്കാൻ കാശ് കൊടുക്കാൻ നീ കേട്ടാടി മോളൊന്ന് ആലോചിച്ച് നോക്കിയാ അവൻ പറയുന്ന ഡയലോഗ്. അവള്.